ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചീസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് ചീസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. പെട്ടെന്നൊരു ദിവസം നമുക്കത് എന്തെങ്കിലും ഉണ്ടാക്കണം, ബർഗർ, പിസ്സ, സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് ടച്ച് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഒരു 2 അടപ്പ് 2 ടീസ്പൂൺ മതിയായിരിക്കും കേട്ടോ. ആ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക്, പാലിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് അത് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കത് കട്ടയായിട്ട് വരും കേട്ടോ. ഒരു തൈരല്ല, അതിലും കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള രീതിയിൽ കട്ടിയായിട്ട് വരും. അതിൽ നിന്ന് പിരിച്ചെടുത്ത പാല് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെക്കണം കേട്ടോ. വെള്ളം നല്ല രീതിക്ക് പോകുന്ന രീതിയിൽ നല്ല രീതിക്ക് കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലാതെ കൈ കൊണ്ടോ ഇങ്ങനെ നല്ല രീതിക്ക് പിഴിഞ്ഞെടുക്കണം. വെള്ളം ഒട്ടും പാടില്ല അതിനകത്ത്. ജലാംശം കുറച്ചുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ശേഷം നമ്മൾ പാല് വെച്ച ആ ബാലൻസ് വാട്ടറിൽ തന്നെ നമ്മൾ കുറച്ച് സോൾട്ടിട്ട് അതിൽ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് പാൽക്കട്ടി എടുത്ത് അതിൽ കുറച്ച് നേരം കുതിർത്താൻ വെക്കണം. ഒരു 2 മിനിറ്റോളം അതേ ചൂടിൽ തന്നെ ഇരുന്നാൽ മതിയാവും കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ ശരിക്കും പിഴിഞ്ഞ് അതേപോലെ തന്നെ ആദ്യം ചെയ്തതുപോലെ തന്നെ ആ വാട്ടർ ഫുള്ളായിട്ട് നമ്മൾ പിഴിഞ്ഞ് കളയണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നല്ല തണുത്ത വെള്ളം ഒരു കുപ്പിക്കകത്തായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാൽക്കട്ടി ഇതിലേക്ക് നമ്മൾ മുക്കിയിട്ട് അതേപോലെ തന്നെ അതേ പ്രോസസ്സ് തന്നെ കുറച്ച് നേരം മുക്കി വെക്കുക. എന്നിട്ടത് പിഴിഞ്ഞ് കളയുക. വീണ്ടും അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. ഏറ്റവും ലാസ്റ്റ് അതേപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ പിഴിഞ്ഞ് വെള്ളം മുഴുവനായിട്ട് കളഞ്ഞിട്ട് വേണം വേറെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് അത് ഫ്രീസറിൽ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഒരു 3-4 മണിക്കൂർ മതിയാവും. അതിപ്പോൾ ഓരോരോ ഫ്രീസറിൻ്റെ തണുപ്പനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടാൻ നല്ല രീതിക്ക് തന്നെ കട്ടിയായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ചെറിയ പാത്രമാണ് എടുത്തേക്കുന്നത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ ഇത്. അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഫ്രീസറിൽ കുറച്ച് നേരം സൂക്ഷിക്കണം കേട്ടോ.
ഞാനൊരു 2 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞാൻ നല്ലതുപോലെ കൂട്ടിയിട്ടായിരുന്നു ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ. പെട്ടെന്ന് തന്നെ എനിക്ക് സെറ്റായി കിട്ടി, നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലൈസ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും നല്ല പൊടി പൊടിയായിട്ടത് വീണ് കിട്ടുകയും ചെയ്യും. ഒരുപാട് അങ്ങോട്ട് സ്പോഞ്ചി ടൈപ്പായിട്ട് ഇരിക്കത്തില്ല, നല്ല ഹാർഡായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് പിസ്സയിലോ ബർഗറിലോ സാൻഡ്വിച്ചിലോ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. കടയിൽ പോയി നമ്മൾ വേറെ വാങ്ങിക്കാനും നിൽക്കണ്ട. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ചീസില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.